സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ സ്കന്ദഷഷ്ഠി അവസാനിച്ചിരിക്കുകയാണ്. സ്കന്ദഷഷ്ഠി കഴിഞ്ഞതോടുകൂടിയിട്ട് ഭാഗ്യം തെളിയുന്ന, ശത്രു സംഹാരവും ഭാഗ്യോദയവും ഒരുമിച്ച് സംഭവിക്കുന്ന, ഐശ്വര്യം ജീവിതത്തിൽ കളിയാടുന്ന, സുബ്രഹ്മണ്യ ഭഗവാൻ കൈവിടാത്ത ചില നക്ഷത്രക്കാരുണ്ട്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ, അടുത്ത ഷഷ്ടിക്കുള്ളിൽ, അതായത് തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ആ ഒരു സ്കന്ദഷഷ്ഠിക്ക് മുൻപായിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന രാശിയിൽപ്പെട്ട അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ഇതുവരെ അവർക്ക് ലഭിക്കാതിരുന്ന ചില വമ്പൻ സൗഭാഗ്യങ്ങൾ ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇവർക്ക് നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതൊക്കെയാണ് നക്ഷത്രക്കാര് എന്ന് അറിയണ്ടേ? നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. അജ്ഞാനമാകുന്ന അന്ധകാരത്തെയും തിന്മയുടെ പ്രതീകമായ ശൂരപത്മനെയും വധിച്ച് ഭക്തർക്ക് തെളിച്ചമായിരിക്കുന്ന, അവരുടെ ജീവിത പാതയിൽ വെളിച്ചം വിതറുന്ന ദേവനാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാൻ അല്ലെങ്കിൽ മുരുകൻ എന്ന് പറയുന്നത്. സ്കന്ദഷഷ്ഠി വ്രതം ആചരിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം ഏതൊരു ഭക്തനും ആർജിക്കുന്നതിനുള്ള ഏറ്റവും പ്രാചീനമായതും ഏറ്റവും പ്രചാരമുള്ളതും ഏറ്റവും എളുതായുള്ളതുമായിട്ടുള്ള വഴിയാണ്. ഈ സ്കന്ദഷഷ്ഠി അങ്ങനെ കഴിഞ്ഞു തുലാമാസത്തിലെ വെളുത്തപക്ഷത്തിൽ വരുന്ന ഷഷ്ടിയാണ് സ്കന്ദഷഷ്ഠിയായിട്ട് നമ്മൾ ആചരിക്കുക. സ്കന്ദഷഷ്ഠി ആചരിച്ചാൽ ആറ് ഷഷ്ഠി വ്രതങ്ങൾ നോൽക്കുന്നതിന് തുല്യമായിട്ടാണ് അതിൻ്റെ ആ ഒരു ദിവ്യമാർന്ന ഫലം പറയുന്നത്. ഈ സ്കന്ദഷഷ്ഠി കഴിഞ്ഞതോടുകൂടിയിട്ട് ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ഉദയം സംഭവിക്കുന്ന, ഭാഗ്യത്തേരിലേറി സഞ്ചരിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഗ്രഹനിലയിലെ അനുകൂലമായ മാറ്റങ്ങൾ മുരുക ഭഗവാന്റെ അനുഗ്രഹമായി, ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷത്താൽ ഇവർക്ക് കൈവരാൻ പോവാണ് ചില ഭാഗ്യങ്ങൾ. ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏകദേശം നവംബർ പതിനഞ്ച് വരെ ഉള്ള ആ ഒരു കാലയളവിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യം, ഭാഗ്യം, മുരുക കടാക്ഷം, പ്രീതി ഇതൊക്കെ കൈവരാൻ പോകുന്ന നക്ഷത്ര വിഭാഗങ്ങളിൽ ഒന്നാമത്തെ നക്ഷത്ര വിഭാഗം അല്ലെങ്കിൽ രാശി എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന ആ രാശിയാണ് കർക്കിടക രാശി. ഈ കർക്കിടക രാശിക്കാര് ഇതിനോടകം അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവരെ അനുഭവിച്ചുകൊണ്ട് വരികയായിരുന്നു. പ്രധാനമായി പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് ഇവര് നേരിട്ട് കൊണ്ടിരുന്ന ചില ബുദ്ധിമുട്ടുകൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിലനിന്നിരുന്ന ആശങ്കകള്, ആരോഗ്യപരമായിട്ട് ഇവര് അനുഭവിച്ചു കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യവും സ്വരുമിപ്പും ഇല്ലാത്ത ഒരു അവസ്ഥ, ഏതു കാര്യത്തിനും മുന്നിട്ടിറങ്ങാൻ ഒരു ഊർജിത കുറവ് അല്ലെങ്കിൽ ഒരു ഊർജക്കുറവ്, എപ്പോഴും മടി ബാധിച്ചതുപോലെ ഒന്നും ചെയ്യാനൊരു തൃപ്തിയില്ലായ്മ അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മ, സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കാതെ പോകുന്നൊരു അവസ്ഥ, പണം ഇങ്ങനെ ചിലവായി പോകുന്ന, ഒഴുകി പോകുന്ന, കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരു അവസ്ഥയിലൂടെയൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തന്നെ ഇതുവരെ സഞ്ചരിച്ചു പോകുന്നത്. എന്നാൽ ഈ സ്കന്ദഷഷ്ടി കടന്നതോടുകൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ഉദയം സംഭവിച്ചിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഭാഗ്യദാതാവായിട്ടുള്ള ഭാഗ്യത്തിന്റെ കാരകത്വം വഹിക്കുന്ന വ്യാഴം നിങ്ങളുടെ സ്വരാശിയിൽ ഉച്ചനായി നിൽക്കുന്നത് തന്നെയാണ്. ഇത് ഹംസ മഹാപുരുഷ യോഗം എന്നൊരു വിശേഷ യോഗത്തെ നിങ്ങൾക്ക് സമ്മാനിക്കും. അപ്പോ എന്തു തന്നെയായിരുന്നാലും നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി, ആ മ്ലാനത മാറിയിട്ട് നിങ്ങളുടെ ജീവിതം തെളിച്ചമുള്ളതായി തീരാൻ പോവുകയാണ്. പുതിയൊരു ഉണർവും പ്രസരിപ്പും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ ഷഷ്ടി കടന്നതോടു കൂടിയിട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ നിലയും വിലയും വർദ്ധിക്കുന്നത് അറിയുവാൻ സാധിക്കും. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും വീണ്ടും പുനരാരംഭിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശത്രുക്കൾ പോലും നിങ്ങളുടെ മിത്രങ്ങളായിട്ട് വരുന്നതായി നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് അറിയുവാൻ സാധിക്കുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം വരുന്ന വർഷം മുഴുവൻ അല്ലെങ്കിൽ ഈ വർഷം മുഴുവൻ തുടർന്ന് അങ്ങോട്ടുള്ള കാലയളവിൽ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അറിയുവാൻ സാധിക്കും. നിങ്ങൾ എടുക്കുന്ന ഓരോ ചുവടും വിജയത്തിലേക്കായിരിക്കും എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ മധ്യത്തോടു കൂടിയിട്ട് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. ആ ഒരു കാലയളവിൽ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു സന്തോഷ വർത്തമാനം അല്ലെങ്കിൽ വലിയൊരു സന്തോഷ നിമിഷം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കത് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അത്തരം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ഒരു കാലയളവിൽ വന്നു ചേരും. രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് ചിങ്ങരാശിയാണ്. മകം, പൂരം, ഉത്രം കാലു ചേരുന്ന രാശിയാണ് ചിങ്ങരാശി. ഇതുവരെ വളരെ കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ചു വന്ന നക്ഷത്രക്കാരാണിവര്. അഷ്ടമത്തിൽ ശനി, ജന്മത്തിൽ കേതു എന്നിങ്ങനെ പ്രധാന പ്രശ്നങ്ങൾ, വെല്ലുവിളികളൊക്കെ നേരിട്ട് വരികയാണ് അല്ലെങ്കിൽ വന്നിരുന്നു ഇവര്. ശാരീരികവും മാനസികവുമായിട്ട് വളരെ വലിയ ക്ലേശങ്ങള് ഇവരനുഭവിച്ചിരുന്നിരിക്കാം, അല്ലെങ്കിൽ അവരനുഭവിച്ചു വരികയാണ് ഈ ഒരു സന്ദർഭത്തിൽ. അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ പലവിധ തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞു. വ്യക്തിപരമായിട്ടൊരു ഒറ്റപ്പെടൽ അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. തൊഴിൽപരമായിട്ടും തൊഴിലിടത്തിലൊക്കെ ഒറ്റപ്പെടുന്നൊരവസ്ഥ, മേലധികാരികളിൽ നിന്ന് നിരന്തരം ശകാരങ്ങൾ ഏൽക്കുക, കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരിൽ നിന്ന് ഒറ്റപ്പെടൽ ഉണ്ടാവുക, ഇതൊക്കെ ഇതിനോടകം അനുഭവിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ തൊഴിലൊക്കെ നഷ്ടം വരാം. എന്ത് ചെയ്തിട്ടും എത്രയൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടും ചെയ്യുന്നതിനൊന്നും ഒരു ഒരു പൂർണ്ണത കൈവരിക്കാൻ സാധിക്കാതെ, അതിൽ നിന്നൊരു ലാഭമോ നേട്ടമോ ഉണ്ടാക്കാൻ സാധിക്കാതെ വിഷമിച്ചിരുന്നവരാണ് ചിങ്ങരാശിക്കാർ, അല്ലെങ്കിൽ അതിൽപ്പെട്ട നക്ഷത്രക്കാർ. എന്നാൽ ഈ ഷഷ്ടി കഴിഞ്ഞതോടുകൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ ദുഃഖ ദുരിതങ്ങളുടെ കാർമേഘം അല്ലെങ്കിൽ ആ ഒരു കരിമ്പടം നീങ്ങാൻ പോവാണ്. ഈ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഈ ഷഷ്ടി കടന്നതിന് ശേഷം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തന്നെ പുണ്യകർമ്മങ്ങൾക്കും തീർത്ഥയാത്രകൾക്കും നിങ്ങൾക്ക് സാധ്യത തെളിയുന്നുണ്ട്. ആ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് വളരെ വലിയ മനസ്സമാധാനം, സന്തോഷം, പുതിയ സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, ജീവിതത്തിൽ തന്നെ പുതിയൊരു കാഴ്ചപ്പാട്, ഇതൊക്കെ കൈവരും. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ മധ്യത്തോടു കൂടിയിട്ടാണ് വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ മധ്യത്തോടു കൂടിയിട്ട് നിങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം തിരികെ നേടുവാൻ ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. നിങ്ങൾ ഈ ഒരു കാലയളവിൽ എടുക്കുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ഒന്നിലധികം തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതഗതിയെ തന്നെ വളരെ പോസിറ്റീവായി മാറ്റിമറിക്കും എന്നുള്ളതാണ്. ശത്രുക്കളുടെ മേൽ സമ്പൂർണ്ണ വിജയം നേടുവാൻ ചിങ്ങരാശിക്കാർക്ക് സാധിക്കും. മുരുക ഭഗവാന്റെ വേല് എങ്ങനെയാണോ പ്രതിബന്ധങ്ങളെ തകർത്തെറിയുന്നത്, അതുപോലെ ഈ ഒരു ഷഷ്ടി കടന്നതോടുകൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തട്ടി നീക്കം ചെയ്യുവാൻ സാധിക്കും. ഇതുവരെ നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിന് ഈ ഒരു വൈകിയ വേളയിലും നിങ്ങൾക്ക് പ്രതിഫലം ലഭിച്ചു തുടങ്ങുന്ന ഒരു കാലയളവായിട്ടിത് മാറുന്നതാണ്. മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് തുലാരാശിയാണ്. ചിത്തിര അവസാന അര ചോതി വിശാഖം മുക്കാല് ചേരുന്ന രാശിയാണ് തുലാരാശി എന്ന് പറയുന്നത്. തുലാരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ തൊഴിൽപരമായി വളരെ അനിശ്ചിതത്വത്തിൽ കടന്നുപോയ നക്ഷത്രക്കാരാണ് തുലാരാശിയിൽപ്പെട്ട നക്ഷത്രക്കാര്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര്. കഠിനാധ്വാനം ചെയ്തിട്ടും അംഗീകാരങ്ങളോ വേണ്ട നേട്ടമോ സാമ്പത്തിക സമൃദ്ധിയോ അംഗീകാരങ്ങൾ ഇതൊന്നും തന്നെ നേടാൻ സാധിക്കാതെ പോയവരാണ് ഇവര്. ഇതിനോടകം സാമ്പത്തികമായിട്ടും ചില സങ്കടങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നുണ്ടാവില്ല. ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ എന്തോ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. എന്നാൽ മറ്റുള്ളവരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്, നിങ്ങളോടൊപ്പം ഉള്ളവരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്, നിങ്ങൾ മാത്രം രക്ഷപ്പെടുന്നില്ല എന്നൊക്കെയുള്ളൊരു തോന്നല് ഇവർക്ക് ഇതിനോടകം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു ഷഷ്ടി കടന്നതോടുകൂടിയിട്ട് നിങ്ങളുടെ കർമ്മരംഗത്ത് ഒരു മിന്നുന്ന കുതിച്ചുചാട്ടം തന്നെ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ നിങ്ങളുടെ കർമ്മരംഗത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തിൽ വലിയ ഒരു മാറ്റം ഇനി വരാൻ പോവുകയാണ്. പുതിയ ജോലിക്ക്, ഗവൺമെന്റ് ജോലിക്ക് ഇതിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയം തെളിയും എന്നുള്ളതാണ്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിന് യാതൊരു തടസ്സവും കൂടാതെ പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവും പ്രാഗൽഭ്യവും നിങ്ങൾക്ക് നിങ്ങളുടെ മേലധികാരികൾക്ക് മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് മുന്നിൽ തെളിയിക്കുവാൻ സാധിക്കും. ശമ്പള വർധനവിനും ഈ ഒരു കാലയളവ് സാക്ഷ്യം വഹിക്കും. എല്ലാ കാര്യത്തിലും നേട്ടമുണ്ടാകും. അതുപോലെ ശത്രുക്കളുടെ ഗൂഢാലോചനയെ തൃണവൽക്കരിച്ചുകൊണ്ട് അതിനെ തകർത്തുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാനും വിജയിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. നാലാമത്തെ രാശി ജീവിതത്തിൽ വിജയമുണ്ടാകാൻ പോകുന്ന സുബ്രഹ്മണ്യ പ്രീതിയിലൂടെ അനുഗ്രഹം നേടാൻ പോകുന്ന രാശിക്കാരെന്ന് പറയുന്നത് മീനരാശിക്കാരാണ്. പൂരുട്ടാതി അവസാനകാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു രാശിയാണ് മീനരാശി. ഏഴര ശനിയുടെ ഏറ്റവും കഠിനമാർന്ന ജന്മശനിയിലൂടെ കടന്നു പോകുന്നവരാണിവര്. കൊടിയ മാനസിക സമ്മർദ്ദം, ഒറ്റപ്പെടല്, ആരോഗ്യ പ്രശ്നങ്ങള്, സാമ്പത്തിക ബുദ്ധിമുട്ട്, എല്ലാ കാര്യത്തിലും ഒരു തടസ്സം നേരിടുക, സ്വന്തം കഴിവുകളിൽ പോലും സംശയം തോന്നുക, മുന്നോട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ എല്ലാത്തിലും ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ്, ഒരു വെപ്രാളമാണ് ഈ രാശിയിൽപ്പെട്ട ആളുകൾക്ക്. അവർ വിചാരിക്കുന്ന ഒന്നും നടക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് ആശ്വാസത്തിന് വകയുണ്ട്. ഭഗവാൻ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ സംഭവിക്കാൻ ഇരിക്കുകയാണ് അല്ലെങ്കിൽ പോവുകയാണ്. ശനി നൽകുന്ന ദുരിതങ്ങൾക്ക് മുരുകന്റെ രൂപത്തിൽ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ രാശ്യാധിപൻ കൂടിയായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ പൂർവപുണ്യ ഭാവത്തില് ഉച്ചനായി നിൽക്കുന്നത് ഒരു ദൈവിക കവചം പോലെ നിങ്ങളുടെ ജീവിതത്തിന് സുരക്ഷിതത്വം നൽകാൻ പോവുകയാണ്. ശനിയുടെ കാഠിന്യത്തെ കുറയ്ക്കുവാനും പ്രതിബന്ധങ്ങളെ തകർക്കുവാനും മാനസികമായിട്ടുള്ള ഒരു ബലം വർദ്ധിപ്പിക്കുവാനും ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുവാനും യാത്രകളും അതിലൂടെ സന്തോഷവും ഒക്കെ നേടാനും ക്ഷേത്ര ദർശനങ്ങൾ അതിലൂടെ ഈശ്വരാധീനം ഇതൊക്കെ നേടുന്നതിനും നിങ്ങൾക്ക് അവസരം തെളിയുന്നു എന്നുള്ളതാണ്. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുക, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, സന്താനങ്ങൾക്ക് സൗഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങളുടെ ജീവിതത്തിൽ വിജയം സംഭവിക്കുക, അതിലൂടെ തനിക്ക് തന്നെയും ആ സന്തോഷം വരിക, ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ മീനരാശിക്കാർക്ക് ഇനിയുള്ള ഒരു വർഷക്കാലം സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവരുടെ സന്താനങ്ങളെ കൊണ്ടൊക്കെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകും, ഇവരുടെ സന്തോഷം വർദ്ധിക്കും, പേരും പെരുമയും വർദ്ധിക്കും. അപ്പോൾ നമ്മൾ ഇന്നീ മനസ്സിലാക്കിയിട്ടുള്ള ഇത്രയും നക്ഷത്രക്കാര് ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് വന്ന നക്ഷത്രക്കാരാണ്. എന്നാൽ ഈ സ്കന്ദഷഷ്ഠി കടന്നതോടുകൂടിയിട്ട് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഈ ഷഷ്ടി കടന്നതോടുകൂടിയിട്ട് വരുന്ന ഒരു വർഷത്തില് ഇവർക്ക് ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കൈമുതലാകും എന്നതാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് കൂടി അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.